സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു. കൊടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു. ബാങ്കിന്റെ പ്രാതിനിധ്യ പൊതുയോഗത്തിലാണ് പത്ത് ശതമാനം ഡിവിഡൻഡ് നൽകുന്നതിന് തീരുമാനിച്ചത്. പ്രാതിനിധ്യ പൊതുയോഗത്തിൽ ചെയർമാൻ അഡ്വക്കേറ്റ് കെ എം മുഹമ്മദ് നവാസ് അധ്യക്ഷനായി.
ഏക ബാങ്കാണ്. കഴിഞ്ഞ കാലങ്ങളിൽ സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ റിസർവ് ബാങ്കിന്റെ ലൈസൻസ് ഉള്ളതിനാൽ അതിന്റെ കൺട്രോളിൽ തന്നെയാണ് നമ്മുടെ ബാങ്ക് പ്രവർത്തിക്കുന്നത്. നമ്മുടെ സഹകരണ പ്രസ്ഥാനം കേരളത്തിലെ ജനങ്ങൾക്ക്, നമ്മുടെ ഓരോ സ്ഥലങ്ങളിലെയും ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്. അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അടിസ്ഥാന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുവാൻ കഴിയുന്ന, ജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ള ആളുകൾ തന്നെയാണ്. അത് അത് തന്നെയാണ് നമ്മുടെ ബാങ്കിലെ ഡയറക്ടർ മെമ്പർമാരുമൊക്കെ തന്നെ നമ്മുടെ മെമ്പർമാരുമായി നല്ല ബന്ധത്തിൽ കഴിയുന്നവരുമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലം മുതൽ സൂപ്പർവൈസറി ആക്ഷൻ ഫ്രെയിംവർക്ക് എന്ന ഓമന പേരിട്ടുകൊണ്ട് തന്നെ ആർ ബി ഐ നമ്മുടെ എൻ പി എ രണ്ടായിരത്തി ഇരുപത് കാലങ്ങളിൽ അത് പത്ത്, പിന്നെ പിന്നീടുള്ളത് അഞ്ച്, അങ്ങനെ പലപ്പോഴും എൻ പി എ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഇപ്പോൾ ഒന്നേ പോയിന്റ് നാല് മൂന്ന് ശതമാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിച്ച നമ്മുടെ ജീവനക്കാർ, ഡയറക്ടർ ബോർഡ് മെമ്പർമാർ, സഹകാരികളൊക്കെ തന്നെ ഈ ബാങ്കിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ
മുൻ ചെയർമാൻ വി കെ ബാലചന്ദ്രൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വൈസ് ചെയർമാൻ സുരേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ജനറൽ മാനേജർ സനൽ ചാക്കോ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടർമാരായ K R Jaithran, P N Unnikrishnan, T P Raghunathan, O C Joseph, advocate K Nandakumar, P S Vinu, M S Shinoj, Suma Sivan, Radhika P P, Farsana Rasheed തുടങ്ങിയവർ സംബന്ധിച്ചു.